കഥയിലേക്ക് കേട്ടോ. ശ്രീജിത്തിന്റെ മകളുടെ ഇരുപത്തിയെട്ട് ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ പലവട്ടം വീഡിയോ കോൾ കണക്ഷൻ വിട്ടുപോയി. ലീവില്ലാത്തത് കൊണ്ട് അനുജന്റെ കുഞ്ഞിന്റെ ഇരുപത്തെട്ട് ചടങ്ങ് കടലിനക്കരെ ഇരുന്ന് കാണേണ്ടി വന്നവന്റെ അവസ്ഥ ഹൃദയഭേദകമായിരുന്നു. പ്രവാസികൾക്കിത് പരിചിതമാണല്ലോ. വീഡിയോ കോളിൽ സജീവമായി തന്നെ അവൻ ഉണ്ടായിരുന്നു. സുധിമോന് കാണാമോടാ ശ്രീ? ഇടയ്ക്കിടെ സതി വിളിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു. കാണാം എന്നവൻ പറയുന്നുണ്ടെങ്കിലും വാക്കുകൾ കുറച്ച് സമയത്തിന് ശേഷമാണ് അപ്പുറത്തേക്ക് എത്തുന്നത്. ചടങ്ങ് പൂർത്തിയായതും അവൻ യാത്ര പറഞ്ഞ് കട്ട് ചെയ്തിരുന്നു. തിരികെ സൈറ്റിലേക്ക് പോകുമ്പോഴാണ് ഓടി വന്ന് ഷറഫുദ്ദീൻ വിശേഷം തിരക്കുന്നത്. അനിയന്റെ കുഞ്ഞിന്റെ ഇരുപത്തെട്ടൊക്കെ അടിപൊളിയായി നടന്നോ? അവരടിച്ചു പൊളിച്ചു. ഉള്ളിൽ ഒളിപ്പിച്ച വിഷാദത്തോടെ സുധി പറഞ്ഞു. നീ ലീവ് നോക്കുന്നില്ലേ? ഓണം ആകാറായില്ലേ? ഇനിയിപ്പോൾ ഒന്നിച്ചു പോവാം. ഓണസമയമാകുമ്പോൾ കുറച്ച് ദിവസം കൂടുതൽ നിൽക്കാം. എന്തായാലും ഈ വട്ടം പോകുമ്പോഴെങ്കിലും കല്യാണക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. ദേ അനിയന് കൊച്ചായി, അത് മറക്കണ്ട. ചെറു ചിരിയോട് ഷറഫു പറഞ്ഞപ്പോൾ സുധി ഒന്ന് ചിരിച്ചു കാണിച്ചു. എന്റെ അളിയ, ഈ കല്യാണം എന്നൊക്കെ പറയുന്ന ഒരു തരം യോഗമാണ്. യോഗം ഉണ്ടെങ്കിൽ മാത്രമേ അത് സെറ്റാവൂ. എനിക്കതിനുള്ള യോഗമായി വരുന്നതേ ഉള്ളൂ. വയസ്സ് മുപ്പതായി, അത് നീ ഒന്ന് ഓർത്താ കൊള്ളാം. നിന്റെ ഈ പ്രായത്തിലെ എനിക്ക് പിള്ളേര് രണ്ടാണ്. നിങ്ങളെപ്പോലെയാണോ മാഷേ ഞാൻ? പ്രാരാബ്ദത്തിന്റെ പരമ്പര തന്നെയാണ് ജീവിതം. വീട് കടം കയറിയപ്പോൾ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ വിമാനം കയറിയതാണ്. ഈ എട്ട് വർഷത്തെ പ്രവാസം കൊണ്ട് ഇപ്പോഴും പ്രശ്നങ്ങൾ ശരിക്ക് തീർന്നിട്ടില്ല. വീടിന്റെ കടം തീർത്തു, ചേച്ചിയുടെ കല്യാണം നടത്തി, അനിയനെ എഞ്ചിനീയറാക്കി, അച്ഛന്റെ ബൈപ്പാസ് നടത്തി. ഇനിയും നിൽക്കുന്നു ഒരു പെങ്ങൾ ഒരുത്തി. അവളുടെ പഠിത്തം, കല്യാണം വീട്ടിൽ തീർന്നിട്ടില്ല അളിയ. പിന്നെ വീട്ടിലെല്ലാവരും നോക്കുന്നുണ്ട്. എന്താണോ ശരിയാവാത്തതെന്ന് എനിക്കറിയില്ല, സുധി പറഞ്ഞു. ഡാ, നിങ്ങൾ സ്ത്രീധനം ചോദിക്കുന്നുണ്ടോ? ഷറഫു ചോദിച്ചു. ഞാനായിട്ടൊന്നും ചോദിക്കാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെയൊന്നും വാങ്ങാൻ എനിക്ക് താല്പര്യവുമില്ല. വീട്ടിൽ നിന്ന് എന്തെങ്കിലും ചോദിക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ മുപ്പത് വയസ്സ് കഴിഞ്ഞ് എനിക്ക് എന്ത് സ്ത്രീധനം കിട്ടാനാ? അതുമാത്രമല്ല, സ്ത്രീധനം ചോദിക്കാനും മാത്രമുള്ള പഠിത്തമോ ജോലിയോ ഒന്നും എനിക്കില്ലല്ലോ. നീ ഈ വട്ടം ലീവിന് പോകുമ്പോൾ കല്യാണം ഉറപ്പിക്കാതെ നീ ഇങ്ങോട്ട് വന്നേക്കരുത്. ഏറ്റളിയ. ചിരിയോടെ സുധി ക്യാമ്പിലേക്ക് നടന്നു. എല്ലാവരും കലാലയം വിട്ടു പോകുന്നതിന്റെ വേദനയിൽ പരസ്പരം ഓർമ്മകൾ പങ്കുവെക്കുമ്പോഴും മീരയുടെ ദുഃഖം അർജുനെക്കുറിച്ച് ഓർത്തായിരുന്നു. ഈ കോളേജ് കാലഘട്ടം കഴിഞ്ഞാൽ എങ്ങനെയാണ് അർജുനെ ഒന്ന് കാണാൻ സാധിക്കുന്നത്? വീട്ടിൽ നിന്നും അർജുനെ കാണാനുള്ള മാർഗം കോളേജിൽ വരുന്നത് മാത്രമായിരുന്നു. ലൈബ്രറിയുടെ ഒരു ഓരത്ത് ചിന്തകളിൽ മുഴുകിയിരിക്കുന്നവളെ നോക്കി നന്ദന ചോദിച്ചു, എന്താടി ആലോചിക്കുന്നത്? ഇനി ഏത് കോഴ്സിനാണ് പോകുന്നതെന്നാണോ? അത് ഞാൻ നേരത്തെ തീരുമാനിച്ചിട്ടുള്ളതല്ലേ, ബി എഡിന് പോകണം. പിന്നെ എന്താ നീ ആലോചിക്കുന്നത്? ഞാൻ ആലോചിച്ചതേ ഇവിടുന്ന് പോയിക്കഴിഞ്ഞാൽ പിന്നെ അർജുനെ കാണാനുള്ള മാർഗങ്ങളൊന്നും ഇല്ലല്ലോ എന്നാണ്. അമ്മയോട് എന്ത് പറഞ്ഞാണ് ഇറങ്ങുന്നത്? മീര നിരാശയോടെ പറഞ്ഞു. നീ എന്തൊക്കെയോ പാർട്ട് ടൈം ജോലി നോക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്? ഇനിയിപ്പോൾ കുറച്ചുനാൾ അവധിയുണ്ടല്ലോ, ആ സമയത്തേക്ക് അത് നോക്കുന്നുണ്ട്. അപ്പം പിന്നെ അത് കിട്ടാൻ ബുദ്ധിമുട്ടൊന്നും കാണില്ലല്ലോ. ആ സമയത്ത് നിനക്ക് അർജുനെ കാണാമല്ലോ. അതല്ലടി പ്രധാന പ്രശ്നം, അമ്മ എനിക്ക് കല്യാണം നോക്കുന്നുണ്ട്. വീട്ടിൽ ഒന്ന് രണ്ട് ബ്രോക്കർമാരൊക്കെ വരുന്നുണ്ട്. അവരോടൊക്കെ അമ്മ പറയുന്നുണ്ട്, നീയല്ലേ പറഞ്ഞേ ജോലി കിട്ടിയിട്ടേ കല്യാണം കഴിക്കൂന്ന്?
അതെൻ്റെ ആഗ്രഹം മാത്രമാണ്. മീനുവിന് കൂടി കോളേജിലേക്കുള്ള അഡ്മിഷൻ അടുത്ത വർഷം എടുക്കണം. പിന്നെ ഞാനും കൂടി പഠിക്കാൻ പോയാൽ പൈസ കാണില്ല. അമ്മയ്ക്ക് എന്തോ പേടിയുണ്ട്. എന്നെ പെട്ടെന്ന് കെട്ടിക്കണം എന്നാണ് അമ്മയുടെ ആഗ്രഹം. വീട്ടിലൊരാൺകൂട്ടില്ലല്ലോ. എന്നെ കല്യാണം കഴിക്കുമ്പോൾ ഒരാൾ വരും എന്നൊക്കെയാണ് അമ്മ പറയുന്നത്. വരുന്ന ആൾക്ക് നിന്റെ വീട്ടുകാരെ നിന്നെപ്പോലെ നോക്കാൻ ഇഷ്ടമില്ലെങ്കിലോ? അപ്പോൾ എന്ത് ചെയ്യും? ഏതോ ഒരാളുടെ മനസ്സ് നമുക്കെങ്ങനെയാണ് കാണാൻ പറ്റുന്നത്? അതിൻ്റെ പേരിലൊന്നും സ്വന്തം ജീവിതം കളയാൻ പാടില്ല. ഒരു ജോലി വേണമെന്നുള്ള തീരുമാനം സ്ഥിരമായിരിക്കണം. എന്തെങ്കിലും ഒരു ജോലിയല്ല, കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹം ഒരു ടീച്ചറാവുക എന്നതാണ്. അതിനുവേണ്ടിയാണ് ഞാൻ ഇക്കാലം മുഴുവൻ ട്യൂഷൻ എടുത്തതും പണം സ്വരുക്കൂട്ടി വെച്ചതും കഷ്ടപ്പെട്ട് പഠിച്ചതൊക്കെ. ആ സ്വപ്നത്തിലേക്ക് എനിക്ക് എത്തുക തന്നെ വേണം. ദൃഢനിശ്ചയത്തോടെ മീര പറഞ്ഞു. നീ അർജുനോട് പറഞ്ഞില്ലേ വീട്ടിൽ കല്യാണം ആലോചിക്കുന്നുണ്ടെന്ന്? ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം ചെയ്താൽ മതി, വീട്ടിൽ കല്യാണാലോചന ശക്തമാണെങ്കിൽ അർജുനോട് പറയണം വന്ന് കല്യാണം ആലോചിക്കാൻ. കുറച്ച് നാളത്തേക്ക് പറഞ്ഞു വെച്ചാൽ മതിയല്ലോ. നിന്റെ ക്ലാസ് കഴിയുമ്പോഴേക്കും കല്യാണം നടക്കും. അർജുൻ്റെ വീട്ടിൽ അത് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെന്താ? അവൻ്റെ അച്ഛനും അമ്മയ്ക്കും നല്ല സ്ത്രീധനമൊക്കെ വേണം. അവൻ ഒറ്റ മോനല്ലേ. അതുമാത്രമല്ല അവർക്ക് നല്ല സമ്പത്തും അത്യാവശ്യത്തിനുമുണ്ട്. അപ്പോൾ അത്രത്തോളം സൗകര്യമുള്ളൊരു പെൺകുട്ടിയെ മാത്രമല്ലേ അവർ നോക്കൂ. മീര പറഞ്ഞു. നിന്നെ പ്രേമിക്കുന്നതിന് മുമ്പ് ഈ കണ്ടീഷനൊക്കെ അവൻ്റെ വീട്ടിലുണ്ടെന്ന് അവൻ അറിയായിരുന്നല്ലോ. നിന്റെ പുറകെ മൂന്ന് മാസം നടന്നപ്പോൾ ഇതൊന്നും പറയാതിരുന്നാണോ? നീ എത്ര തവണ നിനക്കിഷ്ടമല്ലെന്ന് പറഞ്ഞു, എന്നിട്ടും പുറകെ വന്നിട്ട് ഇപ്പോഴാണോ അവൻ ഇതൊക്കെ ഓർക്കുന്നത്? നന്ദന ക്ഷോഭിച്ചു. നീ കരുതുന്നത് പോലെ അർജുൻ എന്നോട് അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. ചെറിയൊരു സൂചന തന്നൂന്ന് മാത്രം. അർജുന് ജോലിയായാൽ പിന്നെ കുഴപ്പമില്ല. മീര ആശ്വാസത്തോടെ പറഞ്ഞു. ജോലിയായാൽ നീ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോവോ? അച്ഛൻ മരിച്ചിട്ടും നിന്നെ ഇത്രത്തോളം കഷ്ടപ്പെട്ട് വളർത്തിയ അമ്മയും അനിയത്തിമാരെയും ഒക്കെ നാണം കെടുത്തി അവൻ്റെ ഒപ്പം പോകാനാണോ നീ തീരുമാനിച്ചിരിക്കുന്നത്? നന്ദനയുടെ ചോദ്യം ന്യായമായിരുന്നു. ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എന്ത് സംഭവിച്ചാലും അങ്ങനെയൊന്നും എൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നില്ല. ഞാൻ ഉദ്ദേശിച്ചത് അർജുൻ ജോലി കിട്ടുമ്പോൾ അവൻ്റെ കാര്യങ്ങളിൽ തീരുമാനം പറയാൻ അവനൊരു വോയിസ് ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് അർജുൻ പറഞ്ഞതൊക്കെ ആകുമെന്ന്. ഒരു ജോലി കിട്ടിയതിന് ശേഷം എൻ്റെ കാര്യം വീട്ടിൽ പറയാമെന്ന് അർജുൻ പറഞ്ഞത്. അവന് ജോലി കിട്ടുന്ന വരെയെങ്കിലും എനിക്ക് പിടിച്ചു നിൽക്കണം. അവനേതെങ്കിലും കോച്ചിങ്ങിന് പോകുന്നുണ്ടോ? നന്ദന ചോദിച്ചു. ഇല്ല. എഞ്ചിനീയറിങ്ങിന് സപ്ലിയുമായി നിൽക്കുന്ന അവന് പിന്നെ ജോലി താലത്തിക്കൊണ്ട് ആരെങ്കിലും കൊടുക്കുമോ? നന്ദന ദേഷ്യപ്പെട്ടു. നിനക്കെന്താ അവനോട് ഇത്രയും ദേഷ്യം? മീര ഈർഷ്യയോട് ചോദിച്ചു. എനിക്കൊരു ദേഷ്യവും ഇല്ല. എനിക്കിതുവരെ തോന്നിയിട്ടില്ല നിന്നെ കല്യാണം കഴിക്കാനുള്ള ഉദ്ദേശം അവനുണ്ടെന്ന്. മൂന്ന് വർഷക്കാലം ഒരു ടൈം പാസ് ലവ് സ്റ്റോറി ആയിട്ടേ അവനിതിനെ കണ്ടിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ അവൻ ഇപ്പോൾ നിന്നെ സ്വന്തമാക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്തേനെ. അവൻ സപ്ലി വാങ്ങി നടക്കുകയാണ് അടിച്ചു പൊളിച്ച് കൂട്ടുകാർക്കൊപ്പം. ജോലിക്ക് വേണ്ടി ഇന്ന് വരെ ഒരു ഇൻ്റർവ്യൂ എങ്കിലും അവൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ? അതൊന്നുമല്ല അവൻ്റെ താല്പര്യം.
അല്ലടി, സപ്ലിയൊക്കെ ഉള്ളതുകൊണ്ട് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കൂട്ടുകാരുടെ കൂടെ എന്തോ റെസ്റ്റോറൻറ്റോ അങ്ങനെ എന്തൊക്കെയോ ബിസിനസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു തീരുമാനത്തിലാണ് അർജുൻ. അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ നിനക്ക് വെറുതെ തോന്നുന്നത്, മീര തിരുത്തി. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നീ അതിര് വിട്ട് അവനെ വിശ്വസിക്കണ്ട. എനിക്കവൻ്റെ പ്രവൃത്തികൾ കണ്ടിട്ട് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഒരു കൂട്ടുകാരി എന്ന നിലയ്ക്ക് ഇത്രയെങ്കിലും നിനക്ക് പറഞ്ഞു തരണമെന്ന് എനിക്ക് തോന്നി. അവനോടൊപ്പം എത്ര വട്ടം ഓരോ സ്ഥലങ്ങളിൽ നിന്നെ വിളിച്ചിട്ടുണ്ട്. നീ പോകാതിരിക്കുമ്പോൾ ഒക്കെ അവൻ എന്തോരം പിണക്കം കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നീ ചെല്ലില്ലെന്ന് മനസ്സിലാക്കുമ്പോൾ അവൻ മിണ്ടും. എന്ത് സംഭവിച്ചാലും നീ ഒറ്റയ്ക്ക് എങ്ങും പോകരുത്. കോളേജ് കാലം കഴിയുമ്പോൾ നമ്മൾ തമ്മിൽ എപ്പോഴും ഒരു കോണ്ടാക്റ്റ് ഉണ്ടാവില്ലെന്ന് വരും. പക്ഷേ ഞാൻ ഈ പറഞ്ഞ വാക്ക് അതിനെ ഒരിക്കലും നീ മറക്കരുത്. നന്ദനയുടെ വാക്കുകളിൽ ചെറിയൊരു സംശയത്തിൻ്റെ കണിക മീരയുടെ മനസ്സിലും നിറഞ്ഞിരുന്നു. ഇരുവരും സംസാരിച്ചു നിൽക്കുന്നതിനിടയിലാണ് അർജുൻ്റെ ബൈക്ക് അവിടേക്ക് വരുന്നത് കണ്ടത്. അവനെ കണ്ടപ്പോൾ തന്നെ നന്ദനയുടെ മുഖം വാടിയിരുന്നു. നീ വിളിക്കില്ലേ? അവനെ കണ്ട ഉടനെ പോകാൻ തുടങ്ങിയവളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് മീര ചോദിച്ചു. പിന്നെ വിളിക്കാതെ? വിളിക്കും. നിനക്ക് കറക്കമുണ്ടാവുമല്ലോ, അതുകൊണ്ട് ഞാൻ നിൽക്കുന്നത് കൊണ്ട് കാര്യമില്ല. ഞാൻ പോട്ടെ, നമുക്ക് നാളെ കാണാം. നാളെയോ? നാളെ എങ്ങനെ കാണും? ഞാൻ നാളെ നിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട്ടിലേക്കോ? ആ, നാളെ ഞാൻ വീട്ടിലേക്ക് വരുന്നുണ്ട്. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ സൗപർണിക ചേച്ചിയുടെ കല്യാണം ഏകദേശം ഉറപ്പിച്ചു. അതുകൊണ്ട് ഞാനും അമ്മയും കൂടി അവിടേക്ക് വരുന്നുണ്ട്. അമ്മയപ്പോൾ അവരോട് സംസാരിക്കുന്ന സമയത്ത് ഞാൻ നിന്റെ വീട്ടിലേക്ക് വരാം. അവിടുന്ന് കുറച്ചല്ലേ ഉള്ളൂ നിന്റെ വീട്ടിലേക്ക്. വരുമ്പോൾ വിളിക്കാം. ഞാൻ വരുന്നു എന്ന് കരുതി പ്രത്യേകിച്ച് ഒന്നും ഒരുക്കാൻ നിൽക്കണ്ട. എനിക്ക് നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കാൻ പറ്റും, നന്ദന പറഞ്ഞു. മീര ചിരിയോടെ തലയാട്ടി. അർജുനെ ഒന്ന് നോക്കാതെ നന്ദന ബസ് സ്റ്റോപ്പിലേക്ക് പോയിരുന്നു. വണ്ടി കൊണ്ട് നിർത്തിയതും ഹെൽമറ്റ് ഊരി മീരയുടെ മുഖത്തേക്ക് നോക്കിയൊരു നല്ല ചിരി പാസ്സാക്കി അർജുൻ. നിന്റെ കൂട്ടുകാരി എന്താ പിണങ്ങിപ്പോവാണോ? പുച്ഛത്തോടെ ചോദിച്ചു. അല്ല, അവൾക്ക് എന്തോ അത്യാവശ്യമുണ്ട്, അതുകൊണ്ട് പോയതാ. അല്ലെങ്കിലും പോയത് നന്നായി. നമുക്കിടയിൽ അവൾ നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല. നിന്നോടൊന്ന് സ്വസ്ഥമായിട്ട് സംസാരിക്കാൻ പോലും സമ്മതിക്കില്ല. അത് അവൾക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അജു. സ്നേഹമോ? നല്ല ഒന്നാന്തരം കുശുമ്പാണ്. അങ്ങനെയാണ് ഇതിന് പറയുന്നത്. എന്ത് കുശുമ്പ്? എന്തിനൊക്കെയാ കുശുമ്പില്ലാത്തത്? നിന്നെ കാണാൻ അവളെക്കാളും സൗന്ദര്യമുണ്ട്, അവളെക്കാളും പഠിക്കുന്നു, നല്ലൊരു ചെറുക്കനുമായിട്ട് ബന്ധമുണ്ട്. ഇതൊക്കെ ഏത് പെണ്ണും ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ വരുമ്പോൾ അവൾക്ക് സ്വാഭാവികമായിട്ടും നിന്നോടൊരു കുശുമ്പുണ്ടാവും. അർജുൻ ചെറു ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പിന്നെ ഒരു നല്ല ചെറുക്കൻ. അവൾ അല്പം പരിഭവത്തോട് പറഞ്ഞു. എനിക്കെന്താടി കുഴപ്പം? പെണ്ണുങ്ങള് ക്യൂ നിൽക്കുകയാണ്. അപ്പോഴാണ് ഞാനിവിടെ നിന്നെ മാത്രം മതിയെന്നും പറഞ്ഞ് ഇങ്ങനെ ഒറ്റക്കാലിൽ തപസ് ചെയ്യുന്നത്.
എൻ്റെ അജു, അവൾക്ക് കുശുമ്പൊന്നുമല്ല, അവൾക്കൊരു പേടി എൻ്റെ കാര്യത്തിൽ. അതാണ് ഞാൻ പറഞ്ഞത് കുശുമ്പാണെന്ന്. ദേ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ പറയുന്നത് എനിക്കിഷ്ടമല്ല, മീര ചോദിച്ചു. അല്ലെങ്കിലും ബെസ്റ്റ് ഫ്രണ്ട്സും വീട്ടുകാരും ഒക്കെ കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റിലെ പ്രയോറിറ്റി ആണല്ലോ നിനക്ക് ഞാൻ. ലാസ്റ്റോ? എന്താണ് ഈ പറയുന്നത്? അങ്ങനെയാണോ എനിക്ക് അജു? അജു അല്ല എനിക്കെല്ലാം. അതൊക്കെ വാക്കിൽ മാത്രമേ ഉള്ളൂ. അത് പോട്ടെ, നമ്മൾ തമ്മിൽ വഴക്കുണ്ടാക്കണ്ട. നല്ലൊരു ദിവസമായിട്ട് നീ കയറ്. അവൾ പെട്ടെന്ന് തലയിൽ ഷോളൊക്കെ ഇട്ടതിന് ശേഷം അവൻ്റെ ബൈക്കിന് പിന്നിലേക്ക് കയറി. രണ്ടുപേരും നേരെ പോയത് പാർക്കിലേക്കാണ്. ഇനി എന്നാ നിന്റെ പ്ലാൻ? അവളുടെ കൈകളിൽ പിടിച്ച് അവൻ ചോദിച്ചു. എൻ്റെ ആഗ്രഹം അജുവിനറിയാലോ, ടീച്ചറാകണം. അതിനുവേണ്ടി ഞാൻ പ്ലസ് ടു മുതലേ സ്വരുക്കൂട്ടി വെക്കുന്ന ചെറിയൊരു സമ്പാദ്യമുണ്ട്. എന്താണെങ്കിലും ബി എഡിന് സീറ്റ് കിട്ടുമായിരിക്കും. സീറ്റൊക്കെ കിട്ടും, നിനക്ക് നല്ല മാർക്കുണ്ടല്ലോ. മാർക്ക് മാത്രം പോരല്ലോ, കിട്ടുമടി പെണ്ണെ. അത് പോട്ടെ, നീ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞത് എന്തിനാണ്? അപ്പം അജുവിന് എന്നെ കാണാൻ താല്പര്യമില്ലായിരുന്നോ? അതുകൊണ്ടല്ല, നീ അങ്ങനെ പറയാറില്ലല്ലോ, അതുകൊണ്ടാ. അജു ചിരിയോടെ പറഞ്ഞു. കാര്യമുണ്ട്. ഒന്നാമത്തെ കാര്യം, നാളെ മുതൽ ഞാൻ കോളേജിൽ വരില്ലല്ലോ. ഇനി നമ്മൾ കാണുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. അതാണോ? അതിനൊക്കെ വഴിയുണ്ടാക്കാം. എന്താണെങ്കിലും നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. നിന്റെ അമ്മ രാവിലെ ജോലിക്ക് പോവില്ലേ? അനിയത്തിമാരും കോളേജിലും സ്കൂളിലും ഒക്കെ ആയി പോവില്ലേ? ആ സമയത്ത് നീ പറഞ്ഞാൽ ഞാൻ നിന്റെ വീടിനടുത്ത് വരാം. അപ്പം നമുക്ക് ആരുമില്ലാതെ കുറേ സമയം സംസാരിക്കാം. ബെസ്റ്റ്. അജു എന്താ വിചാരിച്ചത്? അവിടെയുള്ളവർക്കൊക്കെ ചുറ്റും കണ്ണാ. ആരെങ്കിലും ഒന്ന് വന്ന് കണ്ടാ അത് മതി. പിന്നെ നാട്ടിൽ ഓരോ കഥകളങ്ങ് തുടങ്ങും. അങ്ങനെ എന്തെങ്കിലും കഥകൾ ഇറങ്ങിയാൽ ഞാൻ നിന്നെ കെട്ടുന്നതോടെ ആ കഥകളൊക്കെ അങ്ങ് പഴങ്കഥകളാവും. അത്രേ ഉള്ളൂ. എങ്കിൽ പിന്നെ അജു എന്നെ വേഗം കെട്ട്, പിന്നെ കുഴപ്പമില്ലല്ലോ. ഓ, ഇതുവരെ ഇത് പറയാൻ വേണ്ടിയാണോ നീ എന്നെ വിളിച്ചത്? ഇതും കൂടി പറയാനാണ് ഞാൻ വിളിച്ചത്. അർജുൻ എന്തെങ്കിലും ഒരു ജോലി നോക്കണം. അമ്മ എനിക്ക് കല്യാണം ആലോചിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കോളേജ് കഴിഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഒരു ബ്രോക്കറുണ്ട് വീട്ടിൽ. അയാളുടെ കയ്യിൽ ഫോട്ടോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും നല്ല ആലോചന വന്നാൽ പറയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അമ്മ പറയുന്നത് ഞാൻ ഇനി കല്യാണം കഴിക്കാൻ താമസിക്കും തോറും മീനൂട്ടിയുടെ കാര്യം ഞങ്ങൾ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ. അതിനിപ്പോൾ നിന്റെ കല്യാണം നടത്താൻ മാത്രമുള്ള സാമ്പത്തികമൊക്കെ നിന്റെ അമ്മയുടെ കയ്യിലുണ്ടോ? അങ്ങനെ വലിയ സാമ്പത്തികമൊന്നുമില്ല. ചെറിയ രീതിയിൽ എന്തെങ്കിലും ചെയ്യാനാണ് അമ്മ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള ആലോചന മതിയെന്ന് അയാളോട് പറഞ്ഞത്. ചെറിയ രീതിയിലെന്ന് പറയുമ്പോൾ സ്ത്രീധനം കൊടുക്കാതെ. അങ്ങനെയാണെങ്കിൽ വല്ല രണ്ടാം കെട്ടുകാരനോ ചട്ടനോ പൊട്ടനോ ഒക്കെ ആയിരിക്കും കിട്ടുക. പരിഹാസ രൂപത്തിൽ അവൻ പറഞ്ഞപ്പോൾ ഒരു നിമിഷം അവളുടെ ഹൃദയത്തിൽ ഒരു മുള്ളു കൊള്ളുന്നത് പോലെ തോന്നി. താൻ ചെറുതായി പോകുന്നത് പോലെ അവൾക്ക് തോന്നി. അപ്പൊ സ്ത്രീധനം ഇല്ലെങ്കിൽ അർജുനനെ വിവാഹം കഴിക്കില്ലേ? അവളുടെ ചോദ്യത്തിൽ അവനും ഒന്ന് പതറി. ഞാൻ കല്യാണം കഴിക്കുന്ന കാര്യമല്ലല്ലോ, ഇപ്പൊ കല്യാണ മാർക്കറ്റിലെ ഒരു ഇത് വെച്ച് ഞാൻ പറഞ്ഞതാ. ബ്രോക്കർമാർ കൊണ്ടുവരുമ്പോൾ ഇങ്ങനെയുള്ള ആലോചനകളായിരിക്കും കൊണ്ടുവരുന്നതെന്നാണ് ഉദ്ദേശിച്ചത്. കാട് കയറി ചിന്തിക്കേണ്ട കാര്യമില്ല. അർജുൻ എന്നെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ?
അപ്രതീക്ഷിതമായിരുന്നു അവളുടെ ചോദ്യം. ഒരു നിമിഷം അർജുൻ ഒന്ന് ഞെട്ടി അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അതെന്താ ഇപ്പം നിനക്ക് അങ്ങനെയൊരു സംശയം? അല്ല, അർജുൻ്റെ രീതികളൊക്കെ കണ്ടതുകൊണ്ട് ചോദിച്ചതാ. ഞാൻ നിന്നോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാലിക്കാൻ എനിക്കറിയാം. പിന്നെ എനിക്കൊരു ജോലി കിട്ടാതെ ഞാൻ നിന്നെ എങ്ങനെയാ നോക്കുന്നത്? അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ മടിച്ചു മടിച്ചു നിൽക്കുന്നത്. എങ്കിൽ എത്രയും പെട്ടെന്നൊരു ജോലിക്ക് വേണ്ടി അർജുൻ ശ്രമിക്കണം. എന്നിട്ട് അമ്മയെ ഒന്ന് കാണണം. ഇനി ജോലി ആയില്ലെങ്കിലും അമ്മയെ വന്ന് ഉടനെ തന്നെ അർജുൻ ഒന്ന് കാണണം. നമ്മൾ തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി പറയണം. ഇല്ലെങ്കിൽ അമ്മ എനിക്ക് വേറെ കല്യാണം ആലോചിക്കും. അവളുടെ മറുപടിയിൽ ശരിക്കും അർജുൻ പെട്ടുപോയിരുന്നു. തുടരും. ഒരു കുടുംബകഥയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമുക്ക് ഒരുപാട് പേരെ പരിചയപ്പെടാനുണ്ട്. ഇപ്പം നന്ദനെയും മീരയും അർജുനെയും സുധിയെയും ഷറഫുനെയും ഒക്കെ നമ്മൾ കണ്ടല്ലോ. ഇത് ഒരു കുടുംബകഥയാണ്. കൊച്ചു കൊച്ചു ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെയുള്ള ഒരു കഥ. അപ്പം നിങ്ങൾ കൂടെ ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ ഞാൻ മുൻപോട്ട് പോവുകയാണ്. അപ്പം നമുക്ക് മുന്നോട്ട് പോകാം.